ഹലോ.
ഹലോ,
കാക്കോയ്,
എന്താണ്?
നിങ്ങൾ എവിടെ മനുഷ്യ?
അല്ല മോളെ, എന്താ ഉദ്ദേശം?
ഉം.
ഏ
ഒരു ഉദ്ദേശവുമില്ല.
അല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് നിന്റെ ഇതൊന്നും പൂതിയും തീർന്നിട്ടില്ലേ?
ഉം ഉം.
ഞാൻ ഈ മെസ്സേജ് കണ്ടിട്ടേ മേലോട്ട് നോക്കിയിരുന്നത്.
ഉം.
ആരോടെങ്കിലും പറയാൻ പറ്റുമോ?
അതിനിപ്പോ എന്താ?
എൻ്റെ പെണ്ണിന് ഇങ്ങനെയൊക്കെ ഇത്രയും വലിയ ബുദ്ധിയുണ്ടാ
ഉം ഉം. പോടാ.
ശരിക്കും? ഉം?
ഉം.
ചിലപ്പോ ഉണ്ടാവൂലേ?
അതെന്താ ചെലപ്പോ?
ഉണ്ടോ അപ്പൊ ശരിക്കും?
ഉം.
ഞാൻ വിചാരിച്ചു വെറുതെ വീഡിയോ അങ്ങനെയുള്ള റീല് കണ്ടിപ്പോ ആ റീൽ അയച്ചു തന്നായിരിക്കും.
ഓ ഓ അങ്ങനെ.
ഉം. അല്ലാണ്ട് നിന്നെ കുറിച്ച് പറയാൻ വല്ല വേണ്ടേ?
പോടാ.
എടോ,
ഓയ്.
രണ്ടുപേരുള്ളിലുവേ
ഉം.
എപ്പോഴും കടന്നുകൂടാറുണ്ട് ഈ ഒരു സ്നേഹം. ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു സ്നേഹം തന്നെയാണ്. അതിൻ്റെ മുമ്പിലാണ് ഞാനും തോറ്റത് നീയും തോറ്റത്, അല്ലേ? ഏ എന്താ ഒന്നും പറയാത്ത?
പിന്നെ
ഇതിനൊന്നും മറുപടി ഇല്ലേ?
എന്തോ നിങ്ങളങ്ങനെ പറയുമ്പോ എനിക്കൊരു വലിയൊരു സന്തോഷം പോലെ, മുന്നത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കണ പോലെ.
ശരിക്കും ഞാൻ പഴയതൊന്നും അങ്ങനെ മറക്കാണ്ടൊന്നുമില്ല. നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ഓരോ നിമിഷങ്ങൾ പോലും ഞാൻ ഒപ്പിയെടുക്കാറുണ്ട് മനസ്സിൽ നിന്ന്. അതായത് നീ തല്ലുപിടിക്കുമ്പോൾ കരയണതും ആ ഒരു ദേഷ്യവും എന്നോടുള്ള ഇഷ്ടവും ആ ഒരു ഹഗ്ഗിങ്ങും I mean എല്ലാം.
ചിലവരൊക്കെ പറയേ,
ആ
എന്താണ് ലവ് മാരേജ് എന്ന് വെച്ചാൽ നമ്മൾ സ്നേഹിക്കണ ആള് എന്താണ് കല്യാണത്തിന്റെ മുന്നേ ഉള്ള സ്നേഹമൊക്കെ ഉണ്ടാവുള്ളൂ, കല്യാണം കഴിഞ്ഞാല് ഒന്നും ഉണ്ടാവൂല എന്നൊക്കെ.
എന്നിട്ട് നിനക്കിപ്പോൾ എന്താ തോന്നുന്നേ?
എനിക്ക് കല്യാണത്തിന്റെ മുന്നത്തേക്കാളും ഇഷ്ടം കല്യാണം കഴിഞ്ഞിട്ടാ.
അതോടോ പറഞ്ഞത്, ഉള്ളിലുള്ള സ്നേഹം എല്ലാം നമ്മൾ പുറത്ത് കാണിക്കരുത് ഒരാളോട്. അത് നമ്മളിതായെന്ന് നമുക്ക് ഉറപ്പ് വരുന്ന സമയത്ത് നമുക്കത് പുറത്ത് കാണിക്കാം. കാരണം നമ്മളെ വിട്ടു പോകില്ല എന്ന് നമുക്ക് നല്ല ഉറപ്പ് അവിടെ ഉണ്ടാവും. അത് എങ്ങനെയാണെങ്കിലും. ഉം.
ഉം.
ഞാനും അങ്ങനെയല്ലേ ചെയ്തത്?
പിന്നെ
എന്നിൽ എന്തെങ്കിലും മാറ്റം നിനക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ ഇത്രയും കാലമായിട്ട്?
ഒരു മാറ്റമില്ല, സ്നേഹം കൂടുതലാണ്ട് ഇതുവരെ കുറഞ്ഞിട്ടില്ല അത്.
അതാടോ നമ്മൾ തമ്മിലുള്ള ഏറ്റവും വലിയ റൊമാൻസ്. മറ്റുള്ളവർ പറയുന്ന പോലെ നമ്മൾ നമ്മൾ രണ്ട് വാക്കിൽ ഒതുക്കിയിട്ടില്ല ഒന്നും.
ഉം.
ഓക്കെ ബൈ, ഇനി കാണില്ല, അങ്ങനെയുള്ള വാക്കുകളിലൊന്നും നമ്മൾ ഒതുക്കിയിട്ടില്ല. നമ്മൾ ലൈഫിൽ ഒരുപാട് വട്ടം ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടല്ലോ. ഏ നീ ചിന്തിച്ചിട്ടില്ലേ?
ഉം. ഞാന് ആ ഏകദേശൊക്കെ.
ഞാൻ ചിന്തിച്ചതെന്ന് പറഞ്ഞാൽ നിന്നെ വേണോ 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 എന്നുള്ള ചിന്തയായിരുന്നു.
ഏ?
നിന്നെ വേണോ എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക്.
ആണോ?
ആ, പക്ഷേ ചിന്തിച്ചപ്പോൾ എനിക്ക് ഒരുപാട് മനസ്സിലായെന്ന് പറഞ്ഞാൽ നിന്നെ കൊണ്ടുപോയാലേ ശരിയാവുള്ളൂ എനിക്ക്.
എന്നിട്ട്?
കാരണം ഈ ആരെയും അങ്ങനെ വിഷമിപ്പിക്കുന്നതിനോട് ഒരു താല്പര്യമില്ല.
ഉം.
നിന്നെ സ്വന്തമാക്കുക എന്നുള്ളതായിരുന്നു ആകെയുള്ള പൂതി. ആ ഒരു പൂതി കെട്ടടങ്ങിയതിപ്പോഴാ.
കല്യാണം കഴിഞ്ഞപ്പോ?
ഉം ഉം. നീ എന്നോട് ചേർന്നപ്പോൾ എനിക്ക് ശരിക്കും അത് കെട്ടടങ്ങിയത്.
ഉം.
അങ്ങനെ മൊത്തം കെട്ടടങ്ങിയിട്ടില്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞേ. ബാക്കി പിന്നീടാക്കാം,
ആയിക്കോട്ടെ.
അതുപോരെ?
ഉം, മതി മതി മതി.
ഒന്ന് ചിരിക്കണ്ട പൊന്നു മോളെ, ഇത്തരം ചിരിയൊന്നും വേണ്ടാണ്ട് വരും കേട്ടാ.
നിങ്ങൾ വന്നിട്ട്.
വേണ്ടാന്ന് വരുമെന്ന് പറഞ്ഞാലേ കൂടുതൽ വേണമെന്നാ ഉദ്ദേശിച്ചത്.
ഉം. എന്തേലും നിങ്ങൾ വന്നിട്ടുള്ളൂ.
അത് മതി കേട്ടോ, എന്നോട് താല്പര്യം.
ഉം.